ഉം, നാശം, കത്തുന്നില്ലല്ലോ ഇത്.
ഉമ്മാ.
ആ, നീ വന്നോ?
എന്തുണ്ടാക്കണേ സ്പെഷ്യലാ?
ആ, സ്പെഷ്യല് കണ്ടില്ലേ തീ കത്താണ്ട്.
ഏ.
എപ്പ തുടങ്ങി കഷ്ടപ്പെടണേന്നറിയോ? എത്ര കാലം ഒരു ഗ്യാസ് അടുപ്പ് വാങ്ങിച്ചു പറഞ്ഞിട്ട്. അതിന് നിന്റെ ഉപ്പാക്ക് എവിടെ നേരം? എപ്പോഴും താടി മിനുക്കിരിക്കലല്ലേ പണി.
ഉമ്മ ഉമ്മ.
എന്താ മോനെ, തീ കത്താണ്ട് കൊറേ നേരമായി കഷ്ടപ്പെടുന്നു.
ഉമ്മ തിന്നേ?
ഉം, എന്താ വല്ലാണ്ട് സോപ്പിടുണ്ടല്ലോ, എന്താ ഉദ്ദേശം പറയ്.
ഏയ് ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലോ.
അതെ, ഞങ്ങളുടെ സ്കൂളിൽ സെൻഡ് ഓഫാണ്.
സെൻഡ് ഓഫാ?
ആ, ഡ്രസ്സ് എടുക്കണ്ടേ?
ആദ്യം നിനക്ക് ഡ്രസ്സ് പെരുന്നാളിനെടുത്തതല്ലേ?
അല്ലുമ്മ, ക്ലാസ്സിൽ എല്ലാവരും എടുത്തു, അപ്പം എനിക്ക് എടുക്കണ്ടേ?
നിനക്ക് പെരുന്നാളിന്റെ ഡ്രസ്സ് ഇട്ടാ പോരെ?
ആ പൈസ പ്ലീസ്, പൈസ.
ഞാൻ എന്താ ചെയ്യപ്പോ?
ഉമ്മ എവിടെ നിന്നേലും പൈസ ഒപ്പിച്ചാ?
മോ വാപ്പച്ചിയോട് ചോദിച്ചു നോക്ക്.
പാപ്പ പൈസ ഇട്ടോ?
ചോദിച്ചു നോക്ക്.
ചോദിച്ചു നോക്കാല്ലേ?
ഉം.